അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ അതുദ്ദേശിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് അള്ളാഹു അതിനെ സെലക്ട് ചെയ്ത് പറഞ്ഞയച്ച ഒരാളിലൂടെ അതിൻ്റെ വിശദീകരണം കിട്ടിയേ പറ്റൂ. അത് വിശദീകരിച്ചു കൊടുക്കാൻ തങ്ങളെയാണ് അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് തങ്ങളിലേക്ക് നാം ഖുർആനിനെ അവതരിപ്പിച്ചത്. അങ്ങനെ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലയളവിൽ ഖുർആനിൻ്റെ ആ പറഞ്ഞ വിശദീകരണം നിർവഹിച്ചു കൊണ്ടിരുന്നു. ആ നിർവഹണം കേവലം ഒരു പ്രസംഗത്തിൽ ഒതുക്കിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശങ്ങൾ, വാക്കുകളുണ്ട്. നബി തങ്ങൾ കാണിച്ചു കൊടുത്ത മാതൃകാപരമായ പ്രവർത്തനങ്ങളുണ്ട്. നബിയുടെ അറിവോടെ വേറെ ആരെങ്കിലും പ്രവർത്തിച്ചപ്പോൾ നബി തങ്ങൾ മൗനം ദീക്ഷിച്ചതുകൊണ്ട്. ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് അപ്പുറം വിശദീകരണം. അങ്ങനെ 23 വർഷക്കാലയളവിൽ ഖുർആനെ സമ്പൂർണ്ണമായി വിശദീകരിച്ചു കൊടുത്തു. എങ്ങനെയാണ് ആ വിശദീകരണം? ഖിയാമന്നാൾ വരെ നടക്കാനുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശദീകരണമാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടാകാത്ത സംഗതികൾക്കും മതപരമായ നിയമങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് അത് സംബന്ധിച്ച എല്ലാ ഇസ്ലാമിക മാനങ്ങളും ഖിയാമന്നാൾ വരെ എന്തൊക്കെ നടക്കാനിരിക്കുന്നു ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയുള്ള വിശദീകരണം, ഖുർആനിൻ്റെ വിശദീകരണം ആവശ്യമാണ്. ആ വിശദീകരണം ഹബീബായി നബി തങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഖുർആനും അതിൻ്റെ വിശദീകരണമായ സുന്നത്തും ഹദീസുകളും വെച്ചുകൊണ്ട് വലിയ പ്രതിഭാശാലികളായ ലോകപ്രശസ്തരായ ഇജ്തിഹാദിൻ്റെ ഗവേഷണത്തിന് യോഗ്യതയുള്ള അയിമ്മത്ത് മുജ്തഹിദുകൾ, അതിൽ പ്രധാനമായും 4 മദ്ഹബിൻ്റെ മുജ്തഹിദുകൾ, ഇമാമുകൾ, ഇമാം അബു ഹനീഫ് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ വിശദീകരണം സമ്പൂർണമാക്കി. അതുകൊണ്ട് തന്നെ ഈ 4 മദ്ഹബുകൾ സമ്പൂർണ്ണ പരിപൂർണമാണ്. ഒന്നും തന്നെ വിശദീകരിക്കാതെ പോയിട്ടില്ല. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഖുർആൻ ഒന്നും വിട്ടുകളഞ്ഞിട്ടില്ല. മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈഇൻ. പരിശുദ്ധ ഖുർആനിൽ നാം ഒന്നും തന്നെ വിട്ടുകളഞ്ഞിട്ടില്ല, എല്ലാം ഖുർആനിൽ ഉണ്ട് എന്ന് ഖുർആൻ തന്നെ വ്യക്തമായി പറയുന്നു. വേറൊരായത്തിൽ വനസ്സൽനാ അലൈക്കൽ കിതാബ തിബിയാനൻ ലികുല്ലി ഷൈഇൻ, ഓ നബിയെ, തങ്ങൾക്ക് ഖുർആനിനെ നാം അവതരിപ്പിച്ചത് എങ്ങനെയാണ്? തിബിയാനൻ ലികുല്ലി ഷൈഇൻ, എല്ലാത്തിൻ്റെയും പരിപൂർണ വിശദീകരണമായിട്ടാണ്. ബയാനൻ ലികുല്ലി ഷൈഇൻ എന്നല്ല പറഞ്ഞത്, തിബിയാൻ എന്നാണ്. തിബിയാൻ എന്ന് പറയുമ്പോൾ കേവലം ഒരു വിശദീകരണം എന്നല്ല, സമ്പൂർണമായ വിശദീകരണമാണ്. ആ നിലക്ക് വിശദീകരിച്ചുകൊണ്ടാണ് ഖുർആനിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ആ വിശദീകരണം നമുക്ക് കിട്ടുന്നത് ആരിലൂടെയാണ്? ആ വിശദീകരണങ്ങളെല്ലാം നടത്തി പരിചയിച്ച പരിചയസമ്പന്നരായ മുജ്തഹിദുകളായ ഇമാമുകളിൽ നിന്നാണ്. സമുദ്രം പോലെ കിടക്കുന്ന പരിശുദ്ധ ഖുർആൻ, ആ സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ പോയി ആ മുത്തുകൾ വാരിക്കൊണ്ടുവരാൻ കഴിവുള്ളവർക്ക് മാത്രമേ സമുദ്രത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ തന്നെ പറ്റുകയുള്ളൂ. സമുദ്രത്തിൻ്റെ കരയിൽ നിന്ന് വെള്ളത്തിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ആ സമുദ്രത്തിലുള്ള ഒന്നും തന്നെ കാണാൻ കഴിയില്ല. അതുപോലെയാണ് സാധാരണക്കാരായ നാം ആ സമുദ്രത്തിൻ്റെ കരയിൽ നിന്ന് പുറത്തോ വെള്ളത്തിൻ്റെ ഉപരിതലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒന്നും കാണാൻ കിട്ടാത്തതുപോലെ, കഴിയാത്തതുപോലെ സാധാരണക്കാർക്കൊന്നും കഴിയില്ലെങ്കിൽ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ അതെല്ലാം കണ്ടെത്തി. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളെയും ആ പ്രകൃതിപരമായ ദിക്ർ ചൊല്ലിക്കൊണ്ടായിരിക്കണം അങ്ങോട്ട് പ്രവേശിക്കേണ്ടത്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. അവിടത്തേക്ക് കടക്കുന്ന വിസർജന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ വൃത്തിഹീനമായ സ്ഥലമാണെന്ന് പറയേണ്ടതില്ല. അങ്ങനത്തെ സ്ഥലങ്ങൾ പിശാചുക്കൾ പതിയിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ആൺ പിശാചുക്കളുടെയും പെൺ പിശാചുക്കളുടെയും ഷെറ് എനിക്ക് വരാൻ സാധ്യതയുണ്ട്, അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കണം അങ്ങോട്ട് കടക്കേണ്ടത്. അപ്പോൾ ഒരു സുന്നത്ത് കിട്ടി. ഇതൊരു സുന്നത്തെന്ന് പറഞ്ഞാൽ ആ ഓരോ സുന്നത്തുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയാണ് കൂലി തരിക നമുക്ക് ചിലപ്പോൾ നിർണ്ണയിക്കാൻ കഴിയില്ല. എന്നാൽ അത് കയറി, അല്ല അത് ചെല്ലി അങ്ങോട്ട് കയറുമ്പോൾ ഏത് കാലം വെച്ച് കയറാം. പക്ഷേ അവിടെ ഇസ്ലാം പറയുന്നു, നിനക്ക് ഹൈർ കിട്ടാൻ വേണ്ടി, നിനക്ക് ഗുണം കിട്ടാൻ വേണ്ടി, നിനക്ക് കൂലി കിട്ടാൻ വേണ്ടി നീ അങ്ങോട്ട് കയറുമ്പോൾ മ്ലേച്ഛമായ സ്ഥലമായതുകൊണ്ട് ഇടതുകാല് വെച്ച് വേണം അങ്ങോട്ട് കയറാൻ. അപ്പം കയറി ചെല്ലുമ്പോൾ ഇടതുകാല് വെച്ചുകൊണ്ട് തന്നെ കയറണം. ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു ശ്രദ്ധയില്ലെങ്കിൽ എങ്ങനെ അങ്ങ് പോകും? പോകുമ്പോൾ ഏത് കാലം അവിടെ എത്തിയെങ്കിൽ അക്കാലാദ്യം വെക്കും എന്നല്ലാതെ ഇന്ന കാൽ മുന്തിക്കണമെന്ന ഒരു തീരുമാനം അവൻ്റെ കയ്യിലില്ല. അപ്പോൾ ഒരു കൂലി അവന് നഷ്ടപ്പെട്ടു പോയി, ഒരു ഹൈറ് നഷ്ടപ്പെട്ടു. ഓരോ ഹൈറിനും ഒരുപാട് കൂലികളാണ്. അവ ശ്രദ്ധയുണ്ടായാൽ രണ്ടാമത്തെ ഒരു സുന്നത്താണ് ഇടതുകാല് വെച്ചുകൊണ്ട് കയറണം. കാരണം മ്ലേച്ഛമായ സ്ഥലങ്ങളിൽ കയറുമ്പോഴൊക്കെയും അങ്ങനെയാണ് വേണ്ടത്. മ്ലേച്ഛമല്ലാത്ത സ്ഥലങ്ങളിൽ കയറുമ്പോൾ വലതുകാല് വെച്ചാണ് കയറേണ്ടത്. പള്ളിയിൽ കയറുകയാണ്, എന്നാൽ വലതുകാല് വെച്ചുകൊണ്ട് കയറണം. ആദ്യം കയറുമ്പോൾ വലതുകാല് വെക്കണം, കാരണം ഹൈറിൻ്റെ സ്ഥലമാണ്. വെറുതെ ഇങ്ങനെ ഇരുന്നാലും കൂലി കിട്ടുന്ന സ്ഥലമല്ലേ പള്ളി. അപ്പോൾ പള്ളിയിൽ കയറുമ്പോൾ വലതുകാല് മുന്തിക്കണം. അപ്പോൾ വീടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുകാല് വെച്ചുകൊണ്ട് പുറത്തിറങ്ങണം, പള്ളി പോലെ തന്നെ. അപ്പോൾ രണ്ട് കൂലി ഇപ്പോൾ ഈ രണ്ട് സംഗതികളെ കൊണ്ട് നമുക്ക് കിട്ടി. നമ്മുടെ പ്രകൃതിപരമായൊരു സംഗതിയാണ് വിസർജനം. അത് നടത്തുമ്പോൾ രണ്ട് കൂലി ഇപ്പം നമുക്ക് കിട്ടി. അങ്ങനെ അവിടെ കയറിക്കഴിഞ്ഞാൽ എങ്ങനെയും ഇരുന്ന് വിസർജനം നടത്താം, നിന്നും വിസർജനം നടത്താം. പക്ഷേ നിന്ന് വിസർജനം നടത്തുന്നത് കറാഹത്ത് കൂടിയുള്ള സംഗതിയാണ്. ഒരു എതിരും കൂടാതെ നിന്ന് മൂത്രമൊഴിക്കുക എന്നത്, വിസർജിക്കുക എന്നത് അത് കറാഹത്താണ്. കറാഹത്ത് പറഞ്ഞാൽ ചെയ്യൽ സുന്നത്ത് എന്നല്ല ഇതിനർത്ഥം. ചില ആളുകൾ പറയും കറാഹത്ത് എന്ന് പറയുമ്പോൾ കറാഹത്തല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു പരാമർശം നമുക്ക് നടത്താൻ പാടില്ല. കറാഹത്ത് പറഞ്ഞാൽ വിലക്കപ്പെട്ടതാ, ഇസ്ലാം വെറുത്തതാണ്.
അപ്പോൾ ചെയ്യേണ്ട കാര്യമല്ല. അതുകൊണ്ടാണ് ഒരാൾ ഒരു കാര്യം ചെയ്യൽ കറാഹത്താണെങ്കിലും ആ കറാഹത്തിന് ചെയ്യുന്നതിന് വേണ്ടി സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കൽ അത് ഹറാമിലേക്ക് കൂട്ടുമെന്ന് വരെ മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി കാണും. അതുകൊണ്ടല്ലേ ശറയ്യായ കാരണങ്ങളെ കൊണ്ട് മിക്ക ആളുകൾക്കും വെറുപ്പുള്ള ഒരാൾ ഇമാമത്ത് നിൽക്കൽ കറാഹത്താണ്. അയാൾ കയറി നിൽക്കുക, ഞാൻ നിന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടൂല എന്ന് എനിക്കറിയാം എന്നിരിക്കെ ഞാൻ ഇമാമത്തിന് കയറി നിൽക്കൽ അത് കറാഹത്താണ്. എന്നാ അങ്ങനത്തെ ഒരാളെ ഇമാമത്തിന് വേണ്ടി നിശ്ചയിക്കലോ അത് കറാഹത്ത് മാത്രമല്ല ഹറാം കൂടിയാകുമെന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായി പറഞ്ഞു കാണും. അപ്പോൾ പള്ളികളിലൊക്കെ നമ്മൾ ചിലപ്പോൾ നിന്ന് മൂത്രമൊഴിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഉഴുതുറുണ്ടെങ്കിൽ തിരക്കേടില്ല, ഉഴുതിറില്ലാത്ത കാരണം വരുമ്പോൾ അതിന് സൗകര്യം ചെയ്യല്ലേ വേണ്ടത്. അപ്പോൾ പിന്നെ ബാത്റൂം ശരിക്ക് ഡോറൊക്കെയുള്ള ബാത്റൂമാക്കിയാൽ അതിൻ്റെ ഉള്ളിൽ കടന്നാൽ ഫാനിട്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ഫാൻ്റെ അയച്ചെങ്കിലും അവന് യഥാർത്ഥത്തിൽ ഇരുന്ന് വിസർജനം നടത്താനുള്ള സൗകര്യമുണ്ടല്ലോ. അങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർത്തുകയാണ്. ആ പറഞ്ഞു വന്നത് ചെറിയ ചെറിയ ചില സംഗതികൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ആ കൂലികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പം ഇരുന്നാണ് മൂത്രമൊഴിക്കേണ്ടത്, അല്ലെങ്കിൽ വിസർജനത്തിന് ഇരിക്കുകയാണ് വേണ്ടത്. അതാണ് സുന്നത്ത്. ആ ഇരുത്തം തന്നെ എങ്ങനെ ഇരുന്നാലും ഇരുത്തമാകും. പക്ഷേ അതിനും പ്രത്യേകമായ രീതി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഇടത് കാലിൻ്റെ പാദം നാട്ടിവെച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് വലത് കാലിൻ്റെ തണ്ടങ്കാൽ നേരെ പാദം നിലത്ത് വെച്ച് നിർത്തി വെക്കുകയും ഈ സൈഡിലേക്ക്, ഇടത് സൈഡിലേക്ക് ചാരണം കൊടുത്തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നാലാമത്തെ ഒരു ഹൈർ, ഒരു സുന്നത്ത് കൂടി കിട്ടി. ഒറ്റ മൂത്രമൊഴിക്കാൻ പോകുമ്പോഴേക്ക് നമുക്ക് കിട്ടുന്ന സുന്നത്തുകളായി ഇതൊക്കെ. ആ ഇരുത്തത്തിൽ തന്നെ നാം ശാന്തമായിരിക്കണം, സംസാരിച്ചു കൊണ്ടിരിക്കരുത്. അത് സാധാരണ സംസാരമായാലും ആ സംസാരം അത് കറാഹത്താണ്. അപ്പോൾ സംസാരിക്കാതിരിക്കുക, അത് അഞ്ചാമത്തെ ഒരു ഹൈറാണ്. അത് തന്നെ സംസാരിക്കുന്ന വല്ല ദിക്ർ പോലത്തെ സംഗതികളാണെങ്കിലോ അത് കൂടുതൽ കറാഹത്താണ്. സംസാരിക്കുന്നത് മൊത്തം കറാഹത്താണ്. അതിൻ്റെ പുറമെ മഹാന്മാരുടെ പേരുകൾ അത് യഥാർത്ഥത്തിൽ ദിക്റുള്ള എന്ന് പറഞ്ഞതിൽ പെടും. ദിക്റുകൾ എഴുതപ്പെട്ട കടലാസുകൾ ചുമക്കാൻ പാടില്ല എന്ന് പറഞ്ഞെടുത്ത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു കാണും, കസ്മില്ല, ദിക്റുകൾ എഴുതപ്പെട്ടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമം, പേരുകളിൽപ്പെട്ട ഒരു പേര് എഴുതപ്പെട്ട കടലാസാണ്. ഔ മലക്കിൻ, അല്ലെങ്കിൽ ഒരു മലക്കിൻ്റെ പേര് എഴുതിയിട്ടുള്ള കടലാസാണ്. ജിബ്രീൽ, മീക്കായിൽ എന്നൊക്കെ എഴുതിയൊരു കടലാസാണ്. ഔ നബിയിൻ, അല്ലെങ്കിൽ നബിയിൻ്റെ പേര് എഴുതപ്പെട്ട കടലാസാണ്. ഔ ഒലിയിൻ, അല്ലെങ്കിൽ ഒരു ഒലിയിൻ്റെയോ സാലിഹിൻ്റെയോ പേര് എഴുതപ്പെട്ട കടലാസാണ്. അതൊക്കെ ദിക്റുള്ള എന്ന് പറഞ്ഞ പരിധിയിൽപ്പെടും. കാരണം അതിനൊക്കെ അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടും. കുല്ലു ഖൗലിൻ നിസാബു ഖായിലുഹു, കൂലി കിട്ടുന്ന എല്ലാ വാക്കുകളും ദിക്റായി ഗണിക്കപ്പെടും. അതുകൊണ്ട് അങ്ങനത്തെ മഹാനാന്മാരുടെ പേരുകൾ പറയലോ അല്ലെങ്കിൽ അങ്ങനെ എഴുതപ്പെട്ട കടലാസുകൾ ചുമക്കലോ അതൊക്കെ വർജിക്കണമെന്നും പാടില്ല. കാരണം അതിലൊക്കെ നമുക്ക് കൂലി കിട്ടുന്നു. ഞാൻ പറഞ്ഞു വന്നത് അതിൻ്റെ നിയമങ്ങൾ പറഞ്ഞതല്ല. പ്രകൃതിപരമായി നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം വീട്ടുമ്പോൾ തന്നെ ഒരുപാട് ഖൈറുകൾ നമുക്ക് കിട്ടാനുണ്ടായിരുന്നു. അത് പരിഗണിക്കാത്ത കാരണം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ പിന്നെ ഒരു പോത്ത് മൂത്രമൊഴിച്ചാലും മനുഷ്യൻ മൂത്രമൊഴിച്ചാലും എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. മനുഷ്യൻ്റേത് അമലായി ഖൈറും കസീറായി അവന് കാണാമായിരുന്നു. അതിലേക്കെല്ലാം.